പോരാട്ട ചരിത്രത്തിൽ ഇതിഹാസങ്ങൾ രചിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നായകൻ, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കരുത്തും ആവേശവും പകരുന്ന ശ്രീ വി.ഡി. സതീശൻ നയിച്ചുകൊണ്ട് ഇതാ കേരള രാജ്ഭവനിലേക്കുള്ള മാർച്ച്. കന്യാകുമാരി മുതൽ കാശ്മീരം വരെയുള്ള ഇന്ത്യയിലെ ആകമാനമുള്ള രാജ്ഭവനിലേക്ക് ഇന്ന് ദേശവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കേരള രാജ്ഭവനിലേക്ക് KPCC സംഘടിപ്പിച്ചിരിക്കുന്ന അതിശക്തവും ആവേശപൂർണവുമായ പ്രതിഷേധ മാർച്ച് കേന്ദ്ര ഗവൺമെന്റിനും നരേന്ദ്രമോദിക്കും വർഗീയവാദികൾക്കും RSSനും സംഘപരിവാറിനുമെതിരെ ഇന്ത്യ രാജ്യത്തെ മതേതര ജനാധിപത്യ ശക്തികളെ സടകുടഞ്ഞെഴുന്നേൽപ്പിക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് കേരളത്തിൽ ആ പ്രക്ഷോഭം ഏറ്റെടുത്തുകൊണ്ട് KPCCയും കേരളത്തിന്റെ പ്രതിപക്ഷ സമര നായകൻ ശ്രീ വി.ഡി. സതീശൻ നയിച്ചുകൊണ്ടുള്ള മാർച്ചാണ് സ്നേഹിതരെ കടന്നു വരുന്നത്. ചരിത്രപരമായ സമര ആവേശത്തിലൂടെ, വിട്ടുവീഴ്ചയില്ലാത്ത സമര പോരാട്ടത്തിലൂടെ കേരള ജനതയുടെ മനം കവർന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ നയിച്ചുകൊണ്ട് ചരിത്രജാഥയായി മാർച്ചായി കേരളത്തിന്റെ രാജ്ഭവൻ ആസ്ഥാനത്തേക്ക് KPCCയുടെ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. ഇന്ത്യയിലെ മുഴുവൻ രാജ്ഭവനിലേക്കും ഇന്ന് നടക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം നൽകി ആഹ്വാനം ചെയ്തിരിക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മണിപ്പൂരിലെ മനുഷ്യക്കുരുതികൾക്കെതിരെയുള്ള കോൺഗ്രസിന്റെ ഐക്യദാർഢ്യ സമര പ്രക്ഷോഭമാണത്. ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തകർത്തെറിഞ്ഞുകൊണ്ടൊരു രാജ്യത്തെ പട്ടിണിയുടെ നീർക്കയങ്ങളിലേക്ക് വലിച്ചെറിയുന്ന നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരെ ദേശവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന മാർച്ച്, പ്രക്ഷോഭം, സമരം ഇതാ കേരളത്തിന്റെ രാജ്ഭവനിലേക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നായകൻ ശ്രീ വി.ഡി. സതീശൻ നയിച്ചുകൊണ്ടുള്ള ആ സമര പ്രക്ഷോഭ മാർച്ചാണ് കടന്നു വരുന്നത് സ്നേഹിതരെ.
അദാനിയും കൂട്ടാളികളും നടത്തിയ ഓഹരി കുംഭകോണം അന്വേഷിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട്, മണിപ്പൂരിലെ വംശഹത്യ അവസാനിപ്പിക്കുവാൻ ശ്രമിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട്, വയനാടിനോടുള്ള കേന്ദ്ര ഗവൺമെന്റ് നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച് ആദരണീയനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, രാഷ്ട്രീയ കേരളത്തിന്റെ കരുത്തുറ്റ നേതൃത്വം ശ്രീ വി.ഡി. സതീശൻ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അദാനികളും കൂട്ടാളികളും നടത്തിയ ഓഹരി കുംഭകോണം അന്വേഷിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട്, മണിപ്പൂരിലെ വംശഹത്യ അവസാനിപ്പിക്കുവാൻ ശ്രമിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട്, വയനാടിനോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അദാനിയും കൂട്ടാളികളും രാജ്യത്തെ വിറ്റുപിടിക്കുന്ന ഓഹരി കുംഭകോണത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട്, മണിപ്പൂരിലെ വംശഹത്യ അവസാനിപ്പിക്കുവാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട്, വയനാടിനോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഇതാ ഈ രാജവീഥിയിലൂടെ കടന്നു വരികയാണ്. അദാനിയും കൂട്ടാളികളും നടത്തിയ ഓഹരി കുംഭകോണം അന്വേഷിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട്, മണിപ്പൂരിലെ വംശഹത്യ അവസാനിപ്പിക്കുവാൻ ശ്രമിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട്, വയനാടിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച്, ആദരണീയനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. KPCC ഭാരവാഹികൾ, എംപിമാർ, MLA-മാർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഇതാ ഈ രാജവീഥിയിലൂടെ കടന്നു വരികയാണ്. അദാനിയും കൂട്ടാളികളും നടത്തിയ ഓഹരി കുംഭകോണം അന്വേഷിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട്, മണിപ്പൂരിലെ വംശഹത്യ അവസാനിപ്പിക്കുവാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട്, വയനാടിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യവ്യാപകമായി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി KPCCയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച്, ആദരണീയനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ ഈ മാർച്ചിൽ അണിനിരക്കുവാൻ, ഈ മാർച്ചിൽ നേതൃത്വം കൊടുക്കുവാൻ ആദരണീയനായ KPCCയുടെ പ്രസിഡന്റ് ശ്രീ കെ. സുധാകരൻ MP ഇതാ ഇവിടെ കടന്നു വരികയാണ്. ഈ മാർച്ചിൽ നേതൃത്വം കൊടുക്കുവാൻ കേരളത്തിന്റെ ബഹുമാന്യനായ KPCCയുടെ പ്രസിഡന്റ് ശ്രീ കെ. സുധാകരൻ MP ഇതാ ഈ മാർച്ചിന്റെ ഭാഗമായി അണിചേരുകയാണ്. കോൺഗ്രസിന്റെ രാജ്ഭവൻ മാർച്ചിന്റെ നേതൃത്വം കൊടുക്കാൻ ആദരണീയനായ KPCCയുടെ പ്രസിഡന്റ് ശ്രീ കെ. സുധാകരൻ MP ഈ മാർച്ചിന്റെ ഭാഗമായി അണിചേരുകയാണ്.
ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന രാജ്ഭവൻ മാർച്ചിന്റെ ഭാഗമായി കെപിസിസിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ആദരണീയ കെപിസിസിയുടെ പ്രസിഡന്റ് ശ്രീ കെ. സുധാകരൻ എംപിയും കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനും നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച്. അദാനിയും കൂട്ടാളികളും നടത്തിയ ഓഹരി കുംഭകോണം അന്വേഷിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട്, മണിപ്പൂരിലെ വംശഹത്യ അവസാനിപ്പിക്കുവാൻ ശ്രമിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട്, വയനാടിനോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി കെപിസിസിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച് ആദരണീയ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, ബഹുമാനനായ കെപിസിസിയുടെ പ്രസിഡന്റ് ശ്രീ കെ. സുധാകരൻ എംപിയും നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച്. കെപിസിസിയുടെ നേതൃത്വത്തിലുള്ള രാജ്ഭവൻ മാർച്ച് ആദരണീയായ കെപിസിസിയുടെ പ്രസിഡന്റ് ശ്രീ കെ. സുധാകരൻ എംപിയും കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നേതൃത്വം കൊടുക്കുന്ന രാജ്ഭവൻ മാർച്ച്. അദാനിയും കൂട്ടാളികളും നടത്തിയ ഓഹരി കുംഭകോണം അന്വേഷിക്കുവാൻ തയ്യാറാകാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധാത്മകമായ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട്
കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്തനായ പ്രസിഡന്റ് കെ. സുധാകരനും കൈകോർത്ത് ആവേശമലതല്ലുന്ന രാജ്ഭവൻ മാർച്ചാണ് കടന്നു വരുന്നത്. സ്നേഹിതരെ, രാജ്ഭവൻ മാർച്ച് പതിനായിരക്കണക്കിന് കർമ്മഭടന്മാർ അണിനിരന്നുകൊണ്ട് ഇന്ന് രാജ്യവ്യാപകമായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്തിരിക്കുന്ന ദേശീയ സമര പ്രക്ഷോഭത്തിന്റെ ഭാഗമായ രാജ്ഭവൻ മാർച്ചിതാ കടന്നു വരികയാണ്. കെപിസിസിയുടെ കരുത്തനായ അധ്യക്ഷൻ കെ. സുധാകരൻ എംപിയും കേരളത്തിന്റെ കർമ്മോജ്വലനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനും നയിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിന്റെ കരുത്തന്മാരായ സാരഥിമാർ നയിച്ചുകൊണ്ടുള്ള കെപിസിസിയുടെ രാജ്ഭവൻ മാർച്ചിന്റെ മുൻനിര മാത്രമാണ് ഈ കടന്നു വരുന്നത്. ഇതാ കടന്നു വരികയാണ് രാജ്ഭവനിലേക്ക്. മണിപ്പൂരിന്റെ കലാപഭൂമിക്ക് അറുതി വരുത്തിയേ മതിയാകൂ എന്ന് മല്ലികാർജുന ഖാർഗെ കോൺഗ്രസ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ദേശീയ പ്രക്ഷോഭം. ഇതാ രാജ്യവ്യാപകമായ ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം കേരള രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധ മാർച്ച് നയിച്ചുകൊണ്ട് കെപിസിസിയുടെ കരുത്തനായ അധ്യക്ഷൻ കെ. സുധാകരൻ എംപിയും കേരളത്തിന്റെ കർമ്മോജ്വലനായ പ്രതിപക്ഷ നേതാവ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നായകൻ വി.ഡി. സതീശനും ആവേശം അലതല്ലുന്ന പ്രതിഷേധ മാർച്ച് നയിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് രാജ്ഭവന് മുന്നിലേക്ക്. ഇന്ത്യയിലെ മുഴുവൻ രാജ്ഭവനുകളും സ്തംഭിച്ചുകൊണ്ട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത ദേശീയ പ്രക്ഷോഭമാണിന്ന് നടക്കുന്നത്. കേരള രാജ്ഭവനിലേക്ക് KPCCയുടെ അധ്യക്ഷൻ ശ്രീ കെ. സുധാകരൻ, കരുത്തനായ KPCC president K. Sudhakaran നയിച്ചുകൊണ്ട് കേരളത്തിന്റെ കർമ്മോജ്വലനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ നയിച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ മാർച്ച്, KPCCയുടെ പ്രതിഷേധ മാർച്ച്, രാജ്ഭവൻ മാർച്ച് കടന്നു വരികയാണ്, കടന്നു വരികയാണ്. ഇതാ മാർച്ചിന്റെ മുൻനിര മാത്രമാണ് സ്നേഹിതരെ കടന്നു വരുന്നത്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കോൺഗ്രസിന്റെ കർമ്മഭടന്മാർ, ഇന്ത്യയിലാകമാനം ഇന്ന് ജനകോടികൾ ഇന്ത്യയിലെ മുഴുവൻ രാജ്ഭവനുകളിലേക്ക് നടക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ കരുത്തനായ അമരക്കാരൻ കെ. സുധാകരൻ എംപിയും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തിന്റെ കർമ്മോജ്വല നായകൻ ശ്രീ വി.ഡി. സതീശനെ നയിച്ചുകൊണ്ടുള്ള മാർച്ച് കടന്നു വരികയാണ്. ദയവായി മുൻനിരയിലേക്ക് ആരും തള്ളിക്കയറരുത്. മാധ്യമ സുഹൃത്തുക്കളല്ലാതെ, മാധ്യമ പ്രവർത്തകരല്ലാതെ ആരും ഈ മാർച്ചിന്റെ മുൻനിരയിലൂടെ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും നമ്മുടെ KPCC ഭാരവാഹികളുമാണ് കടന്നു വരുന്നത്. മാർച്ചിന്റെ മുൻനിരയിൽ ആരും ഉന്തും തള്ളും സൃഷ്ടിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനും കേരളത്തിന്റെ പ്രിയങ്കരനായ KPCC president Shri K. Sudhakaran എംപിയും കൈകോർത്തുകൊണ്ട് കേരളത്തിന്റെ കർമ്മോജ്വല നായകന്മാർ നയിച്ചുകൊണ്ടുള്ള മാർച്ചാണ് സ്നേഹിതരെ കടന്നു വരുന്നത്. ആവേശം പകർന്നുകൊണ്ട്, അലതല്ലുന്ന ആവേശം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിന്റെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൈകോർത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന അതിശക്തമായ കേരളത്തിലെ ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായ മാർച്ച് ഇതാ വേദിയിലേക്ക് കടന്നു വരികയാണ്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനും KPCCയുടെ ഭാരവാഹികൾക്കും വേദിയിലേക്ക് കയറാനുള്ള അവസരം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും കസേരയിലും അതുപോലെ മേഖലയിൽ ഉപവിഷ്ടരാകണം എന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ ഈ മാർച്ചിൽ സമ്മേളനം അവസാനിക്കുന്നത് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുഴുവൻ ഭാരവാഹികളും പ്രവർത്തകരും ഇവിടെ ഉപവിഷ്ടരാകണം എന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സമ്മേളനത്തിന്റെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. പ്രതിപക്ഷ നേതാവും പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
പ്ലീസ്, നമുക്ക് പ്ലീസ്. നമുക്ക് വളരെ കുറച്ച് സമയം, മൂന്ന് മാർച്ചുകൾ രാജ്ഭവനിലേക്കുണ്ട്. ഒരു ക്രമീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ആദ്യത്തെ മാർച്ച് നമുക്കും, രണ്ടാമത് KST എന്ന് പറഞ്ഞ അധ്യാപക സംഘടനയ്ക്കും, മൂന്നാമത് മറ്റൊരു സംഘടനയ്ക്കുമായി നൽകിയിരിക്കുന്നു. വളരെ പരിമിതമായ സമയമുണ്ട്. ആ സമയം എല്ലാവരും നമുക്കൊരു 12 മണിക്ക് മുമ്പ് തന്നെ നമ്മുടെ ഈ ധർണ മാർച്ച് അവസാനിപ്പിച്ച് അടുത്ത നൽകണമെന്നാണ് നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷനായി നമ്മുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ ബിജുവിനെ ക്ഷണിക്കുന്നു.